അസ്സലാമു അലൈക്കും. Hi hello welcome back. shiworld-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ഇഫ്താർ എൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാണുമ്പോഴേ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. കൂടെ നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. വൈകുന്നേരമായിട്ടുണ്ട്. നമ്മൾ ളുഹറൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അസറിന് ബാങ്ക് കൊടുത്തതിന് ശേഷം ആണ് നമ്മൾ കിച്ചണിലോട്ട് കയറുന്നത്. അത് നമ്മൾ കിച്ചണിലോട്ട് കയറി കഴിയുമ്പോൾ പിന്നെ നമ്മൾ അസർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിലേ ആവും കേട്ടോ. കുറച്ച് ടൈം എടുക്കും നമുക്കിനി അടുത്ത് നമ്മളിവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിസ്കരിച്ചതിന് ശേഷമാണ് ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇഫ്താറിന് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്ന ഐറ്റംസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തുനിന്ന് കുറച്ച് നൊങ്കും കരിക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഫ്താറിന് കൂടുതൽ നമ്മൾ ഇതുപോലത്തെ ഐറ്റംസൊക്കെ കഴിക്കുന്നതാണ് കൂടുതലും നല്ലത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചാടുത്ത് ഞാൻ കൊടുക്കുന്നുണ്ട് ഈ നൊങ്കൊക്കെ ഇതിനകത്ത് നിന്ന് ഒന്ന് ഇളക്കി തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉമ്മച്ച എനിക്ക് നൊങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഇളക്കി തരുന്നുണ്ട്. വേറൊരാൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് അതിനടുത്ത് തന്നെ മാറാതെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ കരിക്കും നൊങ്കൊക്കെ കണ്ടിട്ടാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹംനക്കുട്ടിക്ക്. അപ്പോൾ ആള് ഡ്രസ്സ് പോലും മാറ്റാതെ വന്ന് അടുത്തിരിപ്പാണ് ആള്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നമുക്ക് മീൻ കറി വെക്കാനാണ് പോകുന്നത്. അപ്പോൾ രാത്രിയത്തേക്ക് വേണ്ടിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയും അത്താഴത്തിനും അങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ ഒന്നും നമുക്ക് കുറേ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. പിന്നെ നമുക്ക് പിന്നെ കഴിക്കാനുള്ള ആ ഒരു മൂടൊന്നും കാണൂല നോമ്പ് തുറന്ന് കഴിയുമ്പോൾ. വെള്ളം ഇപ്പോഴത്തെ ചൂടിൻ്റെ ആ ഒരു അവസ്ഥയിൽ ഒരുപാട് എത്ര വെള്ളം കുടിച്ചാലും മതിയാവാത്ത ഒരു അനുഭൂതിയായിരിക്കും നോമ്പ് തുറക്കുന്നതിന് മുന്നേ വരെ. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാലോ പിന്നെ നമ്മളൊരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴേക്കും വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ താളിച്ചതിന് ശേഷം ഞാൻ അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു തിള വന്നതിന് ശേഷം ഞാൻ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായ്പ്പോഴും ഇഫ്താറിന് ഒരുക്കുന്ന ഫുഡൊക്കെ ഒരുക്കുന്ന ടൈമിൽ എല്ലാം എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കാനുണ്ട് അതൊക്കെ ഞാനെല്ലാം ചെയ്ത് വയ്ക്കാം കേട്ടോ. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല. പിന്നെ നമ്മൾ വീണ്ടും എന്താണ് നിസ്കാരം, പിന്നെ ഉറക്കം, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉറക്കമായി, പിന്നെ നമുക്ക് സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ടൈമിലാണ് എന്തൊക്കെ ജോലി തീർക്കാനുണ്ടോ ആ കംപ്ലീറ്റ് ഐറ്റം ഞാൻ നോമ്പ് തുറക്കുന്നതിന് മുന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒട്ടും പറ്റില്ല, പിന്നെ അതിൻ്റെ ക്ഷീണവും കാര്യമൊക്കെ ആയിരിക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളുടെ കാര്യം കൂടി നോക്കേണ്ടതായിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് റിലാക്സിന് വേണ്ടിയിട്ടാണ് ഞാൻ നോമ്പ് തുറക്കി മുന്നേ ആയിട്ടെല്ലാം ചെയ്ത് വെക്കുന്നത്.
നമ്മളിന്ന് നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടും ഭയങ്കര ചില്ലായിട്ടും നമ്മുടെ ശരീരമൊക്കെ നല്ല രീതിയിൽ തണുപ്പിക്കുന്ന രീതിയിലൊരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിന്ന് കുറച്ച് ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ പൈനാപ്പിൾ മസ്റ്റാണ് കേട്ടോ. പൈനാപ്പിളാണ് ആ ഒരു ഐറ്റംസിന് നല്ല ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ കട്ട് ചെയ്ത് അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തി മാറ്റുന്നുണ്ട്. എന്നിട്ട് ആ ഒരു നടുകയുള്ള ആ ഒരു തണ്ടിൻ്റെ ഭാഗമല്ലേ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ആ ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ ആ ഒരു ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൈനാപ്പിൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്രേപ്സ് ഇരിപ്പുണ്ടായിരുന്നു. ഗ്രേപ്സും കൂടെ ഇതുപോലെ കഴുകി നല്ല ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. രണ്ട് ഐറ്റം ഗ്രേപ്സ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചയും കറുത്ത മുന്തിരിയും കുറച്ചധികം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിൽ നിന്നും അല്പം അല്പം വീതം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ അത് കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ പഴം ഇതിന് ആവശ്യമായിട്ടുണ്ട്. നമുക്കിപ്പോൾ പാളയംകോട്ടൻ പഴമോ രസകദളിയോ എടുക്കാവുന്നതാണ്. ഞാനിവിടെ പേമ്പഴം എന്നാണ് പറയുന്നത് ഈ ഒരു പഴത്തിന്. നമുക്ക് ഈ ഒരു സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു പഴമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴം ഞാനിതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് നട്ട്സൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് കപ്പലണ്ടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളടുത്തുള്ള നട്ട്സൊക്കെ ഇതുപോലെ കട്ട് ചെയ്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നൊങ്ക് ക്ലീൻ ചെയ്തും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നൊങ്കിൽ ഇതുപോലെ ഈ വെള്ള വെള്ള പാടായിട്ടിരിക്കുന്നില്ലേ, ഈ ഒരു ഇത് സംഭവം ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് മാറ്റുന്നുണ്ട്. അത് ചെറിയൊരു ചവർപ്പുണ്ടാവും നമ്മൾ കഴിക്കുമ്പോഴേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം ഞാനൊന്ന് ഇളക്കി ഫുള്ളായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ രീതിയിൽ നേരത്തെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത മാതിരി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മൾ നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞ് എന്താണ് ആ ഒരു ക്ഷീണത്തിലിരിക്കുമ്പോൾ നമ്മൾ ഈ കിച്ചണിലോട്ട് കയറി കഴിയുമ്പോൾ പിന്നെ നമ്മളുടെ മൈൻഡൊക്കെ പെട്ടെന്ന് തന്നെ മാറും അല്ലേ. പിന്നെ ഫുൾ എൻഗേജ്ഡ് ആയിരിക്കും. നോമ്പ് തുറയ്ക്കൊരു 5 മിനിറ്റ് മുന്നേ വരെ ഞാൻ കിച്ചണിലായിരിക്കും കേട്ടോ. അപ്പോൾ എന്തേലൊക്കെ കാണും ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് നിൽക്കാറുണ്ട്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരും. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നിൽക്കുമ്പോഴേക്കും നമുക്ക് ബാങ്ക് വിളിക്കുന്നത് പോലും അറിയാത്ത ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു ടൈം പോകുന്നതേ അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മളൊരു അല്പം കുറച്ച് ബൗൾ രീതിയിലുള്ളൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിപ്പത്തിലുള്ളത് എടുക്കാം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്കിതുപോലെ ഫ്രൂട്ട്സ് ഫുള്ളായിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴം ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ നൊങ്ക് ശർബത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര ഇഷ്ടമാണ് നമുക്കിപ്പോൾ നോമ്പ് ടൈമിൽ നമ്മൾ എന്താണ് ഈ ഒരു ചൂടത്ത് നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ഐറ്റമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരവും തണുക്കുന്നതായിരിക്കും, ഒപ്പം തന്നെ നമ്മുടെ വയറും നിറയുന്നതായിരിക്കും. വേറെ ഒരു ഐറ്റത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. നോമ്പ് തുറക്കുന്ന ടൈമിൽ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പൈനാപ്പിൾ മാക്സിമം നൊങ്കും പൈനാപ്പിളും മാത്രമാണെങ്കിലും കുഴപ്പമില്ല. ഇത് രണ്ടും മസ്റ്റാണ് കേട്ടോ. അതാണ് നമ്മുടെ ആ ഒരു ശർബത്തിന് നല്ല ഫ്ലേവർ കൊടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ നറുനണ്ടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നറുനണ്ടി ഒഴിക്കുമ്പോഴേക്കും നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള നറുനണ്ടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കശകശ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് അധികമായിട്ട് ഇട്ടിട്ടുണ്ടായിരിക്കും 2 ദിവസത്തിൽ കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ശർബത്തിൽ നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഐസ് ക്യൂബ്സ് കേട്ടോ. ഐസ് ക്യൂബ്സ് നമുക്കിതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടായിക്കോളും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുറച്ച് നമ്മുടെ ആ ഒരു ഇതിനനുസരിച്ചിട്ടുള്ള ഐസ് ക്യൂബ്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമ്മളെ ഞങ്ങൾക്ക് സർബത്ത് സെറ്റായിട്ടുണ്ട്. നമ്മളൊരു ബാങ്ക് തുറക്കുന്നതിന് മുന്നേ വരെ ആയിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. നോമ്പ് തുറക്കുന്നതിന് 10 മിനിറ്റ് മുന്നേ ആയിട്ട് നമുക്കെടുത്ത് പുറത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ സർബത്ത് എടുത്ത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അത് കഴിയുമ്പോൾ നമുക്ക് ഡ്രിങ്കിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വാട്ടർ മെലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹംന കൂട്ടി വന്ന് ചോദിക്കുകയാണ്, ഉമ്മച്ചി സ്കൂളിൽ നിന്ന് വന്ന ടൈമാണ് കേട്ടോ, അപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഹംന കുട്ടിക്ക് വാട്ടർ മെലോൺ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർക്ക് എന്തോ ഒരു പ്രത്യേക രീതിയിൽ കട്ട് ചെയ്ത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ കട്ട് ചെയ്ത് കൊടുത്തപ്പോഴേക്കും അവൾക്ക് ഇഷ്ടമായില്ല. ഇങ്ങനെയല്ല ഉമ്മച്ചി ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സമയമില്ല, നോമ്പ് തുറക്കാൻ ടൈമായി, വാങ്ങിച്ചിട്ട് പൊയ്ക്കോന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ആൾ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വാട്ടർ മെലോണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആൾ കഴിച്ചിട്ട് വന്ന് പിന്നെയും ചോദിക്കുന്നുണ്ട്, ഉമ്മച്ചി അതുപോലെ ഒന്നും കൂടി കട്ട് ചെയ്ത് താന്ന് പറഞ്ഞിട്ട്. നമ്മൾ ആ ഒരു ഡ്രിങ്കിന് വേണ്ടിയിട്ട് കശകശ കൂടി ഇട്ടിട്ട് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വാട്ടർ മെലോൺ കൂടി ഒഴിച്ച് നമ്മൾ ജ്യൂസിന് വേണ്ടിയിട്ടുള്ള കാര്യമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ കിച്ചണിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മുടെ ബന്ധുക്കളും നമ്മൾ എല്ലാവരൊക്കെ വരുവാണെങ്കിൽ കുറച്ചുകൂടി സന്തോഷമായിരിക്കും അല്ലേ, എല്ലാവരും കൂടി ചേർന്നിട്ട് ഇഫ്താറൊക്കെ ഒരുക്കുമ്പോൾ. പിന്നെ ഞാനൊരു പാത്രത്തിലിപ്പോൾ ഞാൻ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് മാങ്ങ കീറിയത് കൂടി ഇട്ടിട്ടുണ്ട്. മാങ്ങ കീറിയത് നമ്മൾ അച്ചാറിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് ഒരു പാത്രത്തിൽ.
നോമ്പ് തുറക്കുള്ള സ്നാക്സ് ആയിട്ട് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു സ്നാക്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പ്രത്യേകിച്ച് സ്നാക്സും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ മാങ്ങ അച്ചാറിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് താളിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് നല്ലെണ്ണയിലാണ് നമ്മൾ താളിക്കുന്നത് കേട്ടോ. അച്ചാറിടുമ്പോൾ എപ്പോഴും നല്ലെണ്ണയിൽ താളിക്കാൻ വേണ്ടി ശ്രമിക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ താളിച്ചൊഴിക്കുന്നുണ്ട്. താളിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അത്താഴത്തിനായാലും ചോറിനായാലും മാങ്ങ അച്ചാർ എന്തെങ്കിലും ഒരു അച്ചാറുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടി ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം നമ്മൾ കുറേ ഐറ്റംസൊക്കെ ഇപ്പം ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൗണ്ടർ ടോപ്പ് ഇങ്ങനെ തുടയ്ക്കുന്ന ശീലമുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുള്ള ടൈം ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയമുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈന്തപ്പഴവും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എല്ലാ പാത്രത്തിലാക്കി മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ ഒരു കുക്കുംബർ കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ ഫ്രൂട്ട്സിനോടൊപ്പം തന്നെ വെള്ളരിക്ക കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ് വെള്ളരിക്കയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വെള്ളരിക്കയെങ്കിലും നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പള്ളിയിൽ നിന്ന് നമുക്ക് ചുക്കിട്ടുള്ള കഞ്ഞിയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ സാധാ കിട്ടുന്ന മസാല കഞ്ഞിനേക്കാളും വെള്ളക്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ചുക്കിട്ടുള്ള കഞ്ഞിയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ചില്ലായിട്ടുള്ള നമ്മളെ നൊങ്ക് സർബത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു ഓരോ ഗ്ലാസ്സിലായിട്ട് മാറ്റുന്നുണ്ട്. ഹംനക്കുട്ടിക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ നൊങ്ക് മാറ്റി വെക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരും നോമ്പ് തുറക്കുക, എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക. ഈ ഒരു റമദാൻ മാസം എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു റമദാൻ മാസം തന്നെ ആയിക്കോട്ടെ. എല്ലാവരും ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ച് നല്ലൊരു റമദാൻ മാസം നേർന്നു കൊള്ളുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.